നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നറിയില്ല. നല്ല വെയിലാണ്, മഴയുണ്ട്, വെയിലുണ്ട്, മഴയുണ്ട്. അങ്ങനെ ഞാൻ കണ്ണൂർ പയ്യാമ്പലം കടാപ്പുറത്താണ് ഉള്ളത്. നോക്കൂ, കടലിൻ്റെ ആ ഒരു ഒരു രൗദ്രഭാവം നിങ്ങൾ കാണൂ, വരൂ. കടലിൻ്റെ ആ രൗദ്രഭാവം കണ്ട എങ്ങനെയുണ്ട് രൗദ്രം? അതാണ് പുലിമുട്ട്. പുലിമുട്ട് എന്ന് പറഞ്ഞാൽ കണ്ടോ, വെള്ളം കരിങ്കല്ലിനെ കൊണ്ടാക്കിയതാണ് പുലിമുട്ട്. അവിടെയൊന്നും കയറാൻ പാടില്ല, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഓക്കെ, ഇങ്ങനെ വെള്ളം കയറി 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 കയറിയിട്ടാണ് ഉള്ളത്. നമുക്ക് കുറച്ചും കൂടി ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് പോകാം. ഞാൻ പറയുന്നുണ്ടോന്ന് ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? വേണ്ട, പൂഴിയും നല്ല മൈതാനം പോലെയുണ്ട്. എങ്ങനെ മൈതാനം? ചെറിയ കുന്നും മലകളും പോലെ. ഈ ഇത് കാണുമ്പോൾ കടിച്ചങ്ങ് കയറിയിട്ട് വേസ്റ്റുകളും ഏ അത് അവിടെ അപകട മേഖല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അവിടെ പോകാൻ പാടില്ല. ഇത് കണ്ട കംപ്ലീറ്റ് വേസ്റ്റാണ്. വെള്ളം കയറി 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 കടൽ തീരത്തുള്ള പൂഴിയെല്ലാം അങ്ങനെ നല്ല പൂഴിയെല്ലാം പോയി ഇപ്പം മഹാവൃത്തികേടായിട്ടാണ് ഉള്ളത്. കണ്ട, മിക്കവാറും എല്ലാ കടൽ തീരത്തും ഇങ്ങനെയായിരിക്കും. കണ്ട, പ്ലാസ്റ്റിക് മാലിന്യം, കൊപ്പി, ചീർപ്പ്, മൂടി, അത് ഇത്, സ്പൂണ്, ചെരുപ്പ് എന്ന് വേണ്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അല്ലാത്തതുമായ എല്ലാം നിറഞ്ഞാടുകയാണ്, നിറഞ്ഞാടുകയാണ്. കണ്ടോ, മരക്കഷ്ണത ഇതെല്ലാം ഒഴുകി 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 വന്നതാണ്. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്തിൻ്റെ ദൃശ്യങ്ങളാണ് കേട്ടോ. ഒരു കാരണവശാലും കടലിൽ ഇറങ്ങരുത്. ഇങ്ങനെ ഇവിടുന്ന് ആസ്വദിക്കും, അത്രയോ പാടുള്ളൂ. നോക്കൂ, കണ്ടാ, ഒരിക്കലും കടലിൽ ഇറങ്ങാൻ പാടില്ല. കണ്ട, അവിടുന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇതാ നമ്മൾ കടൽ തീരത്ത് വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കുന്നതിനനുസരിച്ച് നമ്മൾ മറന്നു പോകും. അങ്ങനെ മറന്നു പോകുമ്പോഴാണ് നമ്മൾ ഈ കടലിലേക്ക് ഇറങ്ങാൻ പോകുന്നത് തോന്നുക. അത് ഒരിക്കലും മറക്കരുത് ആ അവസരം. എന്തവസരം? പ്രത്യേകിച്ച് മഴക്കാലത്ത് ഡേഞ്ചർ സോണാണ്. അവരിറങ്ങിയില്ലേ, എന്തിനായി വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നതല്ലേ? കണ്ടാലും കണ്ടാലും പഠിക്കാത്തതാണ് മനുഷ്യർ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആവേശമായിരിക്കും. വെള്ളം ഇങ്ങനെ വരുമ്പോൾ നമുക്കതിൽ ഇറങ്ങി കുളിക്കാനും കളിക്കാനുമൊക്കെ ആസ്വാദനം ഉണ്ടാകും. പക്ഷേ ഒരിക്കലും അതിര് വിടരുത്, ഒരു കാരണവശാലും കടലിൽ ഇറങ്ങരുത് എന്നാണ് എൻ്റെ അഭി അഭ്യർത്ഥന, അഭിപ്രായം.
ആ കാണുന്നത് അവിടെയാണ് ശ്മശാനം കേട്ടോ. പയ്യാമ്പലം ശാന്തി തീരം ശ്മശാനം അവിടെയാണ്. അങ്ങനെ അവിടെ ഇത് അങ്ങത്തോളം ഉണ്ട്, കിലോമീറ്ററോളം ഉണ്ട് പയ്യാമ്പലം കടാപ്പുറത്തിൻ്റെ. പക്ഷേ ഇപ്പം കാണാൻ അത്ര ഭംഗിയില്ല, കാരണം എല്ലാം കുറേ ഭാഗം കടലെടുത്തു പോയി. ഇനി കുറേ കടൽ അങ്ങോട്ട് ഇറങ്ങണം. അത് മഴയെല്ലാം മാറി ശാന്തമാകണം ഭൂമി. അങ്ങനെയെങ്കിൽ മാത്രമേ അന്തരീക്ഷം നമ്മളെ കടലിനെ കാണാൻ മനോഹരമായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. ഈ ദൃശ്യഭംഗി നിങ്ങൾ ആസ്വദിക്കണം, ആനന്ദിക്കണം, ആർമാദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടോ, ഇഷ്ടംപോലെ മരത്തടികളും കാര്യങ്ങളും ഏ നല്ല ഉണങ്ങിയ മര മരങ്ങളായിരുന്നു. അത് വെള്ളത്തിൽ വീണ് പൊതിർന്ന് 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 ഇതായിട്ടുണ്ട്. രണ്ട് കനത്ത വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി വിറകായിട്ട് കിട്ടും. ഇത് ഈ കാണുന്നത് കണ്ടാ, വെള്ളം ഇങ്ങോട്ട് കയറി വരുന്ന കണ്ടാ. ഹാ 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 കണ്ടാ കണ്ടാ, ഇങ്ങെത്തി ഇങ്ങെത്തി കണ്ടാ, എൻ്റെ അടുത്തെത്തി. അതായത് കരയ്ക്ക് ഇങ്ങ് മേലെ എത്തി. അപ്പൊ എന്തുമാത്രം ശക്തി ഉണ്ടാവും ആ കടക്ക്, കടലിന്, വെള്ളത്തിന്, തിരക്ക്. ഇതെല്ലാം അങ്ങനെ അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന വേസ്റ്റുകളാ. കരിങ്കല്ല് വരെ ഒലിച്ചിട്ട് കരക്കെത്തി. എങ്ങനെയാണ് ഇതെല്ലാം ഇവിടെ എത്തിയത്? അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും എവിടെയും കടലിൽ ഇറങ്ങരുത്. നിങ്ങൾ ഈ ദൃശ്യഭംഗി ആസ്വദിക്കുക കേട്ടോ, ആനന്ദിക്കുക. അവിടെയെല്ലാം വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്, എല്ലാം നല്ലത് തന്നെ. പക്ഷേ കടലിൽ ഇറങ്ങാത്ത കളികളായിരിക്കണം. ഓക്കെ, ഈ കാണുന്നതാണ് ശാന്തി കവാടം കേട്ടോ. നമുക്ക് ആ വഴിക്കൊന്ന് പോകാം, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ അവിടെയെല്ലാം പിന്നെ അമ്പര ചുംബിക്കര ചുംബിരി എന്നത് എന്താ പറയുക, അമ്പര ചുംബികളായ ഫ്ലാറ്റുകൾ കണ്ടോ, മനോഹരമായ ഫ്ലാറ്റുകളാണ് നാനാ ഭാഗത്തും കണ്ണൂർ നഗരത്തിൻ്റെ. അപ്പം നമുക്ക് കടലിന് മാറിയിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് വരാം. ശ്മശാനമില്ലേ അവിടേക്ക് കേട്ടോ.
ഇതെല്ലാം ഇരിക്കേണ്ട പാർക്കുകളാണേ. അതായത് കണ്ടോ, ഇതൊരു ചെറിയൊരു സ്റ്റേജ് പോലെ ഉണ്ട്. ഇതെല്ലാം നടപ്പാതയാണ്, നടക്കേണ്ടത്. കുട്ടികൾക്ക് കളിക്കേണ്ടതുണ്ട്. ഇതെല്ലാം കച്ചവടം, മഴയായതുകൊണ്ട് നിർത്തിയതാ. പക്ഷെ അങ്ങോട്ടുണ്ട്, അങ്ങേ ഭാഗത്ത്. ഇവിടെ ഐസ്ക്രീം പാർലറുണ്ട്, അതും പൂട്ടി. ഇവിടെ രണ്ട് നായകളുണ്ട്. എവിടെ നോക്കിയാലും ഈ നായകളേ ഉള്ളൂ. ഇതാണ് ശാന്തി കവാടം കേട്ടോ. പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെ വെച്ചിട്ടുള്ളത് ഈ ഭാഗങ്ങളിലാണ്. കണ്ടോ, ഇതൊക്കെ ശാന്തി കവാടത്തിൻ്റെ. ഇത് സുകുമാർ അഴീക്കോട്, ഇത് എം വി രാഘവൻ, സി കണ്ണൻ, സഖാവ് ഇ കെ നായനാർ, ഇതാണ് പി രാമകൃഷ്ണൻ, എൻ രാമകൃഷ്ണൻ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ, ചടയൻ ഗോവിന്ദൻ, ഭരതൻ, ടി കെ ബാലൻ, അങ്ങനെ ഒരുപാട്, കെ സുരേന്ദ്രൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇതാണ് ഇവിടെ ഉള്ളത്. സതീശൻ പാച്ചേനി ഇന്ത്യയാണ് കാണുന്നത്. അങ്ങനെ ഒരുപാട്. ഇതിൽ നിന്ന് അപ്പുറമാണ് സാധാരണക്കാരുടെ ശ്മശാനം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എല്ലാവരും പയ്യാമ്പലം കടൽ തീരം സന്ദർശിക്കുക, എൻജോയ് ചെയ്യുക. പക്ഷേ ഒരു കാരണവശാലും കടലിൽ ഇറങ്ങരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.